ഇന്ന് ഏക്കുട്ടി സ്കൂളിലാക്കിയിട്ട് എനിക്കൊന്ന് അമ്പലം വരെയൊക്കെ പോകണം കേട്ടോ. എന്താണെന്നറിയില്ല, കുറേ നാളായി അമ്പലത്തിലൊക്കെ പോയിട്ട്. അമ്പലത്തിലൊക്കെ പോകാനൊക്കെ ഒരു മടിയാണെന്നേ. അപ്പം വല്ലപ്പോഴും ചെന്ന് ഭഗവാനെ ഒന്ന് കാണണമല്ലോ. അങ്ങനെ അമ്പലത്തിലൊക്കെ ചെന്ന് തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അതൊക്കെ വാങ്ങിയിട്ട് വേണം വീടെത്താൻ. വീട്ടിലെത്തിയപ്പോൾ തന്നെ നമ്മൾ അല്ലുക്കുട്ടൻ തണ്ടില്ലേ, ഡോറ് തുറന്ന് വരുന്നുണ്ട്. ആള് അത്ര സന്തോഷത്തിലല്ല, കാരണം ആള് TV കാണുന്നത് ഞാൻ വെളിയിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിക്കാൻ കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന്റെ ഒരു ദുഃഖവും കൂടെ മുഖത്തുണ്ട്. എന്റെ കയ്യിൽ നിന്ന് എന്തായാലും വഴക്ക് കിട്ടൂല. അത് കഴിഞ്ഞ് ഞാൻ നേരെ കഴിക്കാനാണ് പോയത്. ഇന്ന് ഇടിയപ്പവും കടലക്കറിയായിരുന്നു. എന്റെ കുട്ടികൾക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ, ഇതിലെ ഗ്രേവി എല്ലാം അങ്ങ് ഊറ്റിയെടുക്കും. പിന്നെ എനിക്ക് കടല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വിശപ്പിന്റെ ആഘാതം കൊണ്ട് ഞാൻ അതൊന്നും ശ്രദ്ധിച്ചതേ ഇല്ല. അതിന്റെ ഇടയിൽ കൂടെ അല്ലുക്കുട്ടിന്റെ അടുത്ത് ബുക്ക് എടുത്തിട്ട് വരാൻ ഞാൻ പറയുന്നുണ്ട്. അല്ലുക്കുട്ടൻ ആ സമയം കണ്ടില്ലേ, പുറത്ത് നല്ല മഴ കാരണം ഞാനൊന്ന് പുറത്തിറങ്ങിയിരുന്നതാ. അവനപ്പോൾ അവന്റെ സൈക്കിൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ബുക്ക് എടുക്കാൻ പറഞ്ഞതിന് ഒരു ഇതാണ്. പിന്നെ ഒരു കള്ളത്തരം കണ്ടില്ലേ, കൈ മുറിഞ്ഞു എന്ന്. പിന്നെ എന്റെ കയ്യിൽ നിന്ന് അടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ ഇരുന്ന് ചോദിക്കുന്നു, അവൻ മേളിൽ ഇരുന്ന് ഉത്തരം പറയുന്നു. അപ്പൊ എനിക്ക് ഓടിച്ചെന്ന് അടിക്കാൻ പാടാണല്ലോ.